ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശബരിയും ഈ പറയുന്ന അനിതയും ഇറങ്ങി വരികയാണ്. അങ്ങനെ സുശീലയാണെങ്കിലോ, ദേ ശബരി നിന്റെ ഭാര്യയൊന്ന് വിളിക്കുമോ, അവളൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ദയമോളെ ഒന്ന് വിളിക്ക്. അത് കേട്ടോടൻ തന്നെ അനിത പറയണേ, ദയ അതിന് ഇവിടെ ഇല്ലല്ലോ, ദയ ഇവിടെ നിന്ന് പോയിരിക്കുകയാണ്, വെറുതെ നുണ പറയാതെ ഒന്ന് വിളിക്കുമോ എന്ന് വീണ്ടും സുശീല ചോദിക്കുമ്പോൾ സുകുമാരി പറയണം, ഒന്ന് വിളിക്ക്, സുശീലേച്ചിയുടെ സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യമാണെന്ന് പറയണം കേട്ടോ. അത് കേട്ടോടൻ തന്നെ പറയണം, അതെ ദയ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു, ദയ ഇതിന്റെ പേരിലാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത് എന്ന സത്യം വെളിപ്പെടുത്തണം കേട്ടോ. അപ്പോൾ എങ്ങോട്ടാ അവൾ പോയിരിക്കുന്നത്? ഇപ്പം എല്ലാവരും ഇപ്പോൾ അനുചേച്ചിയുടെ വീട്ടിലാണല്ലോ താമസം, അപ്പോൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അത് കേട്ട ഉടനെ ഓ അപ്പോൾ എല്ലാവരും ഒത്തു കളിക്കുകയാണല്ലേ അനുചേച്ചി. അത് കേട്ട ഉടനെ ശബരി പറയുന്ന, അയ്യോ അനുചേച്ചി അങ്ങനെയൊന്നും പറയരുത്, അനുചേച്ചി ഒരിക്കലും ഒത്തു കളിക്കത്തൊന്നുമില്ല എന്ന് പറയുന്നു കേട്ടോ. ഇതൊക്കെ ദയയുടെ പരിപാടികളാണ്. അത് കേട്ട ഉടൻ തന്നെ സുകുമാരി പറയുന്നത് ശരിയാണ്, അനുചേച്ചി അനുപമ അത് ഒരിക്കലും ചെയ്യില്ല. കാരണം അനുപമ ചെയ്യുമെങ്കിൽ ഇപ്പോൾ ഇത് അറിഞ്ഞിട്ട് ഈ പറയുന്ന ദയയോട് ഈ വീഡിയോ പിൻവലിക്കാൻ പറഞ്ഞു എന്നല്ലേ ശബരി പറഞ്ഞത്.
അപ്പൊ അതിന്റെയൊക്കെ
അർത്ഥം എന്താണ്? അപ്പോൾ അത് പിൻവലിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അനു ഇതിലെ പങ്കാളിയല്ല. മാത്രമല്ല അവളുടെ വീട്ടിൽ തന്നെ നിർത്താൻ സമ്മതിക്കില്ലല്ലോ, അവൾക്ക് ഇതിൽ പങ്കില്ല എന്നുള്ള വാക്കുകളൊക്കെ പറയുന്നു കേട്ടോ. ആ എന്തായാലും നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങാണ്. പിന്നീട് രഘുവാണ് കേട്ടോ. രഘു ഈ പറയുന്ന ആദിത്യനെ കാണാൻ ജയിലിൽ ചെന്നിരിക്കുകയാണ്. അങ്ങനെ ആദിത്യൻ പറയണ, ആഹാ നിന്റെ ഈ വരവ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഇതൊരു അപ്രതീക്ഷിതമായ വരവാണല്ലോ, എന്നെ കാണാൻ നീ എത്തുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് കേട്ട ഉടനെ ഞാൻ വന്നത് വെറുതെ ഒന്നുമല്ല, ഞാൻ വന്നത് നിന്റെ ഭാര്യ ആമിയുടെ അടുത്ത് പോയിരുന്നു. അപ്പോൾ ആമിയുടെ അടുത്ത് പോയപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ഈ കഥ കേട്ടപ്പോൾ നിനക്ക് പത്ത് ലക്ഷം തരാൻ വേണ്ടി ഞങ്ങൾ തൊട്ട് മുന്നേ എത്തുമ്പോൾ നീ ഒരു കൊലപാതകം ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വലിയൊരു ക്രിമിനലിനെ ആണല്ലോ ഈശ്വര എന്ന് ഞാൻ ചിന്തിച്ചു പോയി. എന്നിട്ട് ആ വാക്കിനെ എന്താ തിരുത്തു വരാൻ, അത് ഞാൻ പറഞ്ഞല്ലോ ആമിയുടെ അടുത്ത് പോയി ആമി കഥകളെല്ലാം പറഞ്ഞു എന്ന് പറയട്ടോ. ഇതേ സമയം ആദിത്യൻ പറയണേ, എൻ്റെ ഭാര്യയും കുഞ്ഞിൻ്റെയും കാര്യം ആലോചിച്ച് എനിക്ക് വലിയ വിഷമമാണ് തോന്നുന്നത്. കാരണം അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അവരെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അവൾ എന്നെ സ്നേഹിച്ചു എന്ന തെറ്റ് മാത്രമാണ് എൻ്റെ മോള് ചെയ്തത്. എൻ്റെ കുഞ്ഞാണെങ്കിൽ ഞങ്ങളുടെ മകളായി എന്നുള്ള തെറ്റും. അപ്പോൾ അവരെ അവൾ എൻ്റെ കൂടെ ഇറങ്ങി പോകുന്നതിലാണ് ഈശ്വര ഇതൊക്കെ വന്നത്. എന്തായാലും പത്ത് ലക്ഷം രൂപ രഘു നീ എനിക്ക് തരാമെന്ന് പറഞ്ഞ് എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്ക്. അത് കേട്ട ഉടൻ തന്നെ നിൻ്റെ ഭാര്യയുടെ അടുത്ത് കൊടുക്കാമെന്ന് ഞാൻ കരുതി അവരോട് വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവർ പറഞ്ഞ ആവശ്യം എന്താണെന്നറിയോ, ആദ്യം തന്നെ ജയിലിൽ നിന്ന് ഇറക്കാനാണ് അവർ ആവശ്യപ്പെട്ടതെന്ന് പറയട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ പാവമാണ് എൻ്റെ ആമി, ഇനി എൻ്റെ ആമിയുടെ ജീവിതം അവിടെ സു സുരക്ഷിതമല്ല. ഞാൻ എന്തായാലും ജയിലിൽ നിന്ന് നാട്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ സുദർശൻ്റെ ആൾക്കാർ വെറുതെ ഇരിക്കുമെന്ന് തോന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും ആ വാടക വീട് തന്നെ അവൾക്ക് ഉണ്ടാവുമെന്ന് അറിയില്ല. അതുകൊണ്ട് രഘു നീ ഒന്നും ചെയ്യണ്ട, അവളെയും കുഞ്ഞിനെയും വേറെ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്റി പാർപ്പിച്ചാൽ മതി, അത് മാത്രം എനിക്ക് മതിയെന്ന് പറയണ്ട. രഘു എനിക്ക് നീ ഈ വാക്ക് തരില്ലേ, എനിക്ക് ഈ വാക്ക് നീ ഉറപ്പ് തരില്ലേ എന്നൊക്കെ പറഞ്ഞ് രഘുവിനെ വീണ്ടും വീണ്ടും ഇട്ട് ബുദ്ധിമുട്ടിക്കുമ്പോൾ രഘുവിനെ അതിന് ഉത്തരം പറയാൻ കഴിയാതെ രഘു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ രഘു പറയാണ് തീർച്ചയായും തരാമെന്ന് പറഞ്ഞ് രഘു പിന്നീട് നേരെ പോകുന്നത് ഈ പറയുന്ന ആദി ആദിത്യൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലും എല്ലാവരും ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ആകെ പകച്ചു നിൽക്കുകയാണ്. സോനയും അതുപോലെ പ്രതിഭയും അനുപമയും ശ്യാമും. അപ്പോൾ കൊടുത്ത കൊല്ലത്തും കിട്ടും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, കൊല്ലത്ത് കിട്ടിയാണ്. അല്ലെങ്കിലും ശ്യാമേട്ടൻ അമ്മയെ കുറ്റം പറച്ചിൽ കുറച്ച് കൂടുതലാണ്. ഞാൻ കുറ്റം പറഞ്ഞതല്ല, ഉള്ള സത്യം ഉള്ളത് പോലെ തന്നെ പറയണല്ലോ. കാരണം കൊടുത്ത കൊല്ലത്തും കിട്ടും, അതാണ്. അത് കേട്ട ഉടനെ തന്നെ ആ ശ്യാമേട്ടനെ അമ്മക്ക് എന്തെങ്കിലും വരുന്നത് വലിയൊരു ഇതാണ്. എന്നാൽ അമ്മ പാവം ഇതൊന്നും അറിയാതെ നെട്ടോട്ട് ഓടുകയാണ് സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ അനുപമ പറയണ, ഞാൻ എന്ത് ചെയ്യാനാ, ദയ ഒത്തിരി തവണ വിളിച്ചു നോക്കി, പക്ഷെ അവൾ എടുക്കുന്നില്ല ഫോണ്. പിന്നെ ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാണ്, ഇപ്പോൾ ശബരി വിളിച്ചു വെച്ചോളൂ, ഇതിൻ്റെ പേരിൽ അവൾ ശബരിയുടെ വീട് വിട്ടു പോലും പോയി ഇത്രേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ സുശീല ഇറങ്ങി വരുന്നത്. സുശീലയെ കണ്ട ഉടനെ അമ്മ വരുന്നല്ലോ എന്ന് പറയുന്നു കേട്ടോ. പക്ഷെ ശ്യാമിൻ്റെ മുഖത്ത് അവർക്ക് നല്ലൊരു തിരിച്ചടി കിട്ടണം എന്നുള്ള ആ ഒരു ലെവലാണ് കേട്ടോ. അങ്ങനെ സുശീല ഇങ്ങനെ മുന്നോട്ട് കടന്നു വന്ന് ആകെ ക്ഷീണിതയായി കുഴഞ്ഞും കൊണ്ട് സുശീല ഒരു ഭാഗത്തോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഇങ്ങനെ എല്ലാവരും കൂടി ചെല്ലാണ്. അങ്ങനെ അനുപമ പറയാം, അമ്മേ അമ്മേ എങ്ങോട്ടാ പോയത്? ഞാനേ ഈ ശബരിയുടെ വീട്ടിലോട്ട് പോയി. നിന്റെ ദയമോള് കാണിച്ചു വെച്ച പ്രവൃത്തി എന്താണെന്ന് അറിഞ്ഞില്ല അനു. നിങ്ങളെല്ലാവരും എന്നെ കൂടെ പറഞ്ഞിട്ടാണ് എന്ത് ചെയ്ത് എന്നെ വഞ്ചിക്കുകയാണ് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ദയ പറയണേ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയും, സോറി അനുപമ പറയണേ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ദയോട് ആ എന്തായാലും അത് എന്നോട് ശബരി പറഞ്ഞു എന്ന് പറയട്ടോ. എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നോട് കളിച്ചവരാരൊന്നും വെറുതെ ഇരിക്കത്തില്ല, പണി കൊടുത്തിട്ടുള്ളൂ ഈശ്വരൻ എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഈ സമയം എന്തായാലും അമ്മ ഒരു പണി ചെയ്യുക, അമ്മ മാഷിനോട് ചെന്ന് പറ, മാഷിൻ്റെ വീട്ടിലോട്ടല്ല അവൾ പോയിരിക്കുന്നത്, അപ്പോൾ മാഷിനോട് പറ എന്ന് പറയുമ്പോൾ പ്രതിഭ പറയണേ, സ്വന്തം ഭർത്താവ് പറഞ്ഞാൽ കേൾക്കാത്തവൾ അച്ഛൻ പറഞ്ഞാൽ കേൾക്കുമോ, എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അനുപമ പറയണത് ദയ ഒരു പ്രത്യേക സ്വഭാവക്കാരിയാണ്, അവൾ ആരും എന്ത് പറഞ്ഞാലും കേൾക്കത്തില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അമ്മ പോയി പറഞ്ഞു നോക്ക്, ഒരു ചാൻസ് വെറുതെ കളയണ്ട. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അനു നീ വരണം, ഞാൻ ഒറ്റയ്ക്ക് പോയാൽ അതൊരിക്കലും നടക്കത്തില്ല, നീയും കൂടി എൻ്റെ കൂടെ വരുമോ എന്ന് പറയുമ്പോൾ അനുപമ ഞാനോ, ആ അതെ വരുമോ എന്ന് ചോദിക്കുമ്പോൾ ശരി ഞാൻ വരാം എന്നും പറഞ്ഞിട്ട് അനുപമ ഡ്രസ്സ് മാറട്ടെ എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. ഇതാണെങ്കിൽ ഇത് കേട്ട ശ്യാമാണെങ്കിലോ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോൾ സോന പറയണേ, എന്തായാലും ഈ ദയ കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാണ് വരാമെന്ന്, അമ്മയുടെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടുമോ എന്നൊരു പേടിയാണ്. അതെ ദയ കാരണം എല്ലാ പ്രശ്നം, ഇത് നിൻ്റെ അമ്മക്ക് കിട്ടുന്ന ശിക്ഷയാണ്, നിന്റെ അമ്മക്ക് ഇത് തന്നെയാണ്, ദയയിലൂടെ ആയി എന്ന് മാത്രമെന്ന് പറയട്ടോ. ഈ ശ്യാമേട്ടൻ ഏത് സമയത്തും അമ്മയെ കുറ്റം പറയാൻ മാത്രമേ ഇടയുള്ളൂ, അമ്മയെ എന്തിനാ അങ്ങനെ കുറ്റം പറയുന്നത് എന്ന് പറയുമ്പോൾ കൊടുത്ത കൊല്ലത്തും കിട്ടും, നിന്റെ അമ്മയുടെ തലയിൽ വെച്ച് കൊടുക്കുന്നത് വലിയൊരു ചെങ്കോലും കിരീടമാണ്, അത് വെച്ച ആ സ്ത്രീ ആ സ്ത്രീ അല്ലാതായി മാറും, അതുകൊണ്ട് തന്നെ അതൊരിക്കലും പാടില്ല എന്നിങ്ങനെ ശബരി സ്വയം പറയുന്നുണ്ട്, സോറി ശ്യാമ സ്വയം പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം രഘു ആമിയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോഴേക്കും സുദർശന്റെ ആളുകൾ നാല് പുറം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ സുദർശന്റെ ആളുകൾ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പോഴേക്കും രഘു പതിയെ ആമിയുടെ വീട്ടിൽ ചെല്ലാണ്. അപ്പൊ ആമിയല്ലേ? അതെ, ആരാണ്? ഞാനാണ് രഘു. ആ എന്തായാലും രഘു എന്ന് പറയുന്ന നല്ലൊരു ഫ്രണ്ട് ഉണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് സഹായമായി വിളിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ഒരിക്കലും ഈ രഹസ്യങ്ങളൊന്നും ആമിയോട് പറഞ്ഞിട്ടില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ തമ്മിലുള്ള ഈ ഒരു സ്വർണത്തിന്റെ ഈ ഒരു കാര്യമൊന്നും ഞാൻ ആമിയോട് പറഞ്ഞിട്ടില്ല, എനിക്കൊരു നല്ലൊരു ഫ്രണ്ട് ഉണ്ട് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആമി പറയണ അകത്തോട്ട് കയറൂ, കയറാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ. അപ്പോൾ ഓഹോ കയറിക്കോളാം. കുഞ്ഞെവിടെ, നയനമോളെവിടെ? അവരെ അകത്തുണ്ട്. അങ്ങനെ കുഞ്ഞിനെ കാണാൻ ഓടിച്ചെല്ലാണ്. ചെന്ന് നോക്കുമ്പോൾ കുഞ്ഞാണെങ്കിലും അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മോളെ ഇതാ, ഇത് അച്ഛൻ്റെ കൂട്ടുകാരനാണ്. കുഞ്ഞ് ചോദിക്കുക അച്ഛൻ അച്ഛൻ. കുഞ്ഞിൻ്റെ ശബ്ദം പുറത്തു വരുന്നില്ല. അത് കേൾക്കുന്ന രഘുവിന് വല്ലാത്തൊരു മനസ്സ് മാനസിക വിഷമം വരികയാണ്. അയ്യോ ഈ കുഞ്ഞിൻ്റെ സൗണ്ട് എന്താ പുറത്ത് വരാത്ത എന്ന ലെവലിൽ ഇങ്ങനെ രഘു നിൽക്കുന്നുണ്ട്. എന്താ എന്താ ഇതിൻ്റെ സൗണ്ട് പുറത്ത് വരാത്ത, ഇവള് സംസാരിക്കില്ലേ, ജന്മനാ സംസാരമല്ലേ? അപ്പം ആമി പറയണ ഓ ജന്മനാ സംസാരം എല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ എൻ്റെ കുഞ്ഞിന് പെട്ടെന്നൊരു ഫിക്സ് വന്നു. പിന്നീട് ആ ഫിക്സിൽ പതിയെ പതിയെ ഇങ്ങനെ സൗണ്ട് പോവുകയാണ് അവൾക്കുണ്ടായത്. ഇപ്പം ഈ അവസ്ഥയിലായി എന്നൊക്കെ പറയുമ്പോൾ രഘുവിന് വല്ലാത്ത വിഷമം കേട്ടോ. എന്നെ രഘു പറയണേ, ആമി നിങ്ങളോട് ഇവിടെ താമസിക്കണ്ട എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സാറേ സാറേ എന്നുള്ള വിളിയാട്ടോ. അപ്പോൾ സാറേ എന്നുള്ള വിളി എന്നെ ഒഴിവാക്കണം, ഞാൻ രഘു, എൻ്റെ പേര് രഘുവാണ്, എന്നെ രഘു എന്ന് വിളിച്ചാൽ മതി. നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഒഴിവാ ഒഴിവാവാനാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ആരെങ്കിലും ഒഴിവാവണമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ? അങ്ങനെയൊക്കെ എന്നോട് സൂചിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇല്ല, ആരും വന്നിട്ടില്ല. എന്തായാലും ഈ മാസം വരുമായിരിക്കും, സുദർശൻ്റെ ആളുകൾ ഞങ്ങളെ ചുറ്റി നാല് പുറമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ എന്നാൽ ശരി, ഞാനൊരു നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുമോ എന്ന് നോക്കട്ടെ, എന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് രഘു പോകുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്ന ചിരു ചിരുവിൻ്റെ മക്കളെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ചിരു പറയണേ എന്തായാലും മക്കളെ ഇനി തിരികെ കൊണ്ടത്തില്ല, കൊണ്ടുപോ കൊടുക്കത്തില്ല, അത് നന്നായി എന്നൊക്കെ അങ്ങനെ അമ്പിളി പറയാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ലതികാൻ്റിക്കും മകനെ കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ ഈ കുട്ടികൾ അങ്ങനെയൊന്നും പറയില്ല ചേച്ചി, അവർക്ക് ഈ മക്കൾ എത്രത്തോളം വിലപ്പെട്ടതാന്നുള്ളത് ഞാനിപ്പോൾ കണ്ടതാണ്, അതുകൊണ്ട് അങ്ങനെയൊന്നും പറയരുത് എന്നൊക്കെ എന്നെ പറയാൻ അമ്പിളിയോട്. ഇനി എൻ്റെ മക്കളെ ആർക്കും ബുദ്ധിമുട്ടിക്കാനും നോക്കാനൊന്നും ഞാൻ വിട്ടുകൊടുക്കില്ല, എൻ്റെ മക്കളെ എൻ്റെ കൂടെ തന്നെ നിൽക്കട്ടെ എന്നൊരു തീരുമാനമായി ചിരു മുന്നോട്ട് പോകാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്തെ ദയാണെങ്കിലും മഞ്ചാടിക്ക് കാണിച്ചു കൊടുക്കണം. മഞ്ചാടിക്ക് അതൊരു ഒന്നൊന്നര സുഖം തന്നെയാണ് കേട്ടോ. കാരണം ദയയിലൂടെ ശിക്ഷ കിട്ടണം എന്നാണ് മഞ്ചാടിയും ചിന്തിക്കുന്നത്. അങ്ങനെ ഇവർ ഈ വീഡിയോ കൊണ്ടിങ്ങനെ എന്തായാലും വൈറലായി പോകുന്നുണ്ട്, കമൻറ്റ് വരുന്നുണ്ട്, അത് വരുന്നുണ്ട്, ഇത് വരുന്നുണ്ട് എന്നൊക്കെ അങ്ങനെ പറയാണ്. സുശീലയുടെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടേ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ ഉമ്മറത്ത് ഈ പറയുന്ന സുശീലയെ അനുപമയെ ഓടിയെത്തിയിരിക്കുന്നത്. അങ്ങനെ സുശീല ഓടിയും കൊണ്ടുവരികയാണ്. അപ്പോഴേക്കും അനുപമയെ മാഷേ മാഷേ എന്താ സുശീല ഇലക്ഷന് വിളിക്കാൻ വേണ്ടി വന്നതാണ്. അയ്യോയ്യോ സ്ഥാനാർത്ഥിത്വം ഉറപ്പുണ്ടെങ്കിലല്ലേ ഇലക്ഷന് വിളിക്കുക. ഇപ്പം ഞാൻ വന്നത് നിങ്ങളുടെ ദയമോളെ കാണാനാണ്. ദയമോളെ സുശീലക്കെതിരെ ദയമോളെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇട്ടതിൽ ഇന്നിപ്പോൾ എൻ്റെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടു. എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഓ ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഇന്നിപ്പോൾ എപ്പിസോഡിൽ വന്നിരിക്കുന്നത് കേട്ടോ.